ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം ലക്ഷ്മീ നാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഗോവിന്ദ ഗോവിന്ദ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ മാർക്കണ്ഡേയ ചരിതം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മുടങ്ങുന്നത് നെറ്റിന്റെ പ്രോബ്ലം കൊണ്ടാണ്. വീഡിയോ അപ്ലോഡ് ആവുന്നില്ല, ക്ഷമിക്കണം. ചില ദിവസങ്ങൾ മാത്രമേ അപ്ലോഡ് ആവുന്നുള്ളൂ, നെറ്റ് വലിയ പ്രോബ്ലം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുഞ്ചികസ്ഥലിയായ ദേവനാരിയാമവൾ തനഗൗരവാൾ മധ്യദേശമുദ്വിഗ്നമായി ഗൗരവാൽമകാമോഹഭാവമാലോകനേന കേശത്തെ അഴിക്കയും കെട്ടിയും മൊട്ടഴിച്ചും ആശയ വിവശയായാടിയും കരങ്ങളാൽ താടിച്ചും നടുവിലച്ചേറ്റവും രതിക്രീഡാ നാടകം നടിക്കയും ഇത്തരമെല്ലാം ചെയ്തു. ദൃഷ്ടികൾ പന്തിനൊപ്പമെല്ലാടം ഭ്രമിച്ചിതു. ക്ലിഷ്ടയായ കളിയുടെ മൂർച്ചയാൽ മേഖലയും പൊട്ടിപ്പോയ വസ്ത്രമപ്പോൾ വായുനാഹരിച്ചു ഒട്ടും താനറിയാതെ സൂക്ഷ്മവാസസായി നിന്നു. ഇത്തരം നാനാവിധ ക്രീഡകൾ കാണിച്ചിട്ടും ചിത്തചാഞ്ചല്യം മുനിക്കേതുമേ ഉണ്ടായില്ല. പാമ്പിനെ കണ്ട ബാലന്മാരെപ്പോൽ കാമാദികൾ മാമുനി തന്നെ പേടിച്ചോടിപ്പോയി ദിവേ ചെന്നിട്ടിന്ദ്രനോടവസ്ഥകൾ പേരും അറിയിച്ചാരിന്ദ്രനും ഇവ കേട്ടിട്ടേറ്റം വിസ്മയം പൂണ്ടു. ഇന്ദ്രിയമുക്തനായിട്ടേറ്റവും തേജസ്വിയാം മാമുനി തന്നെ കണ്ടു ഭഗവാൻ വിസ്മിതനായവന്റെ ചിത്തം നല്ലവണ്ണമായോജിച്ചുള്ള നല്ല സ്വാധ്യായമം ചെയ്തൊരു മുനി തന്നെ നന്നായിട്ടനുഗ്രഹിച്ചിടുവാൻ ഹരിദാനം ചെന്നിതു നരനാരായണന്മാരായിക്കൊണ്ടു ആശ്രിതവത്സലനായി യോഗേശൻ ഭഗവാനും ആശ്രമത്തിങ്കൽ പ്രവേശിച്ചതു മഹോജ്വലം. ശുക്ലകൃഷ്ണരായി നവകഞ്ചലോചനരായി വൽക്കലാംബരന്മാരായി ചതുർബാഹുക്കളോടും പവിത്ര പാണികളും ദണ്ഡവും കമണ്ഡലു പത്മാക്ഷമാലാധരന്മാരായിട്ടുപവീതധരന്മാരായി സാക്ഷാൽ വേദവിഗ്രഹന്മാരായി സുരരാൽ സേവന്മാരായി മിന്നും ജ്യോതിസ്സുപോലെ ശോഭിതന്മാരാം നരനാരായണന്മാർ തമ്മെ മാമുനി മാർക്കണ്ഡേയൻ കണ്ടു സംഭ്രമാൽ ശീഘ്രം ഉത്ഥാനമതം ചെയ്തു ഭക്തിയോടാനന്ദാബ്ദൗ മഗ്നനായ അശ്രുപൂർണ നേത്രരോമാഞ്ചന്വിതം വീണുടൽ നമസ്കാരം ചെയ്തെഴുന്നേറ്റ് പിന്നെ പാണികൾ കൂപ്പി തൊഴുതവരെ മകാസനെ വസിപ്പിച്ചനന്തരം താൻ അഭിമുഖനായി വന്ദിച്ചു പാദ്യാർഘ്യാദി പുഷ്പസ്രഗന്ധങ്ങളാൽ പൂജിച്ചു.
ചന്ദനാദിലേപനങ്ങളെ കൊണ്ടും പൂജിച്ചു വഴി പോലെ പാദാബ്ജങ്ങളിൽ വീണു നമിച്ചിട്ടവർ തന്റെ പാദാധിക ശാന്തവും നോക്കിക്കണ്ടേറ്റം ഭക്ത്യാ ചൊല്ലിനാൻ മാർക്കണ്ഡേയൻ. ജ്ഞാനിക തൊൽപാദത്തെ എങ്ങനെ വർണ്ണിക്കുന്നു? ആനന്ദാത്മക നിന്നെ എന്തെന്നു വർണ്ണിക്കുന്നു? വാങ്മനോ വിഷയമല്ലാത്തതാ നിർവാണമായി എങ്ങുമേ പരിപൂർണ വിഗ്രഹനായിക്കൊണ്ടു ലോക സൃഷ്ടിക്കു ഭവാൻ തന്നെ നാൻമുഖനായി ലോകത്തെ സംഹരിപ്പാൻ രുദ്രമൂർത്തിയുമായി മായയാൽ അവലംബിച്ചിടിനാനൂർണനാഭി പോലെ ലോകങ്ങൾ കാര്യകാരണഭേദമായി ലീലയാ ചരാചരമാകിയ മൂർത്തികളായി ഇങ്ങനെയിരിക്കുന്ന നിന്തിരുവടിയെ ഞാൻ ഇന്ന വണ്ണമെന്നിക യൗവണ്ണമറിയുന്നു. എന്തോന്നു കൊണ്ട് സ്തുതിക്കുന്നിതു ഭവൽപദം? യാതൊരു ഗുണജാലം ത്വൽപാദേ സ്പർശിച്ചീല. മോക്ഷവിഗ്രനായിട്ടദ്വൈത സ്വരൂപനായി സാക്ഷാൽ നിർഗുണനായിട്ടിരിക്കും ഭഗവാൻ തൻ യാതൊരു മായ ഗുണാലേപം സ്തുത്യർഹനായി. ബോധരൂപനായി മേവും നിന്തിരുവടി തന്നെ വേദവിത്തുക്കളായിട്ടിരിക്കും മുനിമാർക്ക് കേവലാത്മാവായേകനായിരിക്കുന്ന ഭവാൻ ലോകേഷു ജനത്തിനു മോക്ഷത്തെ വരുത്തുവാൻ ബ്രഹ്മവാദികളായി ഭേദമൂർത്തികളായി ത്വന്മായയാ ദിപരാർത്ഥകുലജാതങ്ങളായി ഭവിച്ചു സർവത്തിനും ത്വൽപാദം സേവിപ്പാനായി ഭവിച്ചു നാനാഭേദമൂർത്തിയായ ഏകാത്മകൻ തന്നെ ഹൃദയത്തിൽ പരനായ ഏകാത്മാവായി നിന്നീടും ഗുരുവിന്റെ ബോധസിദ്ധ്യർത്ഥനായി.
ദേഹാദ്യർത്ഥങ്ങളായി ദ്വൈതങ്ങൾ നിത്യമല്ല, ഐഹിക പദങ്ങളും നാനോത്വമിതുപോലെ നിത്യമല്ലെന്നറിഞ്ഞു സേവിച്ചു കൊള്ളൂ ഞാനും. നമസ്തേ. ബാക്കി ഭാഗം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.